KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ പത്തൊമ്പത് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ അമേരിക്കയിലെ പ്രമുഖ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി നാല് പോയിന്റ് ആറ് മില്യൺ ഡോളറിന്റെ ചരിത്രപരമായ കരാർ ഒപ്പിട്ടു. One eight Boeing seven eight seven Dreamliner വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിലാണ് ഇരുവരും ധാരണയിലെത്തിയത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ യു എസ് സന്ദർശന വേളയിലാണ് ഈ സുപ്രധാന കരാർ ഒപ്പിട്ടത്. ഗൾഫ് എയറിന്റെ വിമാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും റൂട്ട് ശൃംഖല വികസിപ്പിക്കുന്നതിനുമുള്ള എയർലൈനിന്റെ ദീർഘകാല ശ്രമങ്ങൾക്ക് ഈ കരാർ കരുത്ത് പകരും. ഇത് ഗൾഫ് എയറിന്റെ പ്രവർത്തനക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുകയും യാത്രക്കാരുടെ യാത്രാനുഭവം മെച്ചപ്പെടുത്തുകയും ചെയ്യും. യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കിന്റെയും ബഹ്റൈൻ ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രിയും മുംതലക്കത്ത് ഹോൾഡിംഗ് കമ്പനി ബോർഡ് ചെയർമാനുമായ Sheikh Salman bin Khalifa Al ഖലീഫയുടെയും സാന്നിധ്യത്തിൽ ഗൾഫ് എയർ ഗ്രൂപ്പ് ചെയർമാൻ ഖാലിദ് താഖിയും ബോയിംഗ് കൊമേഴ്സ്യൽ എയർപ്ലെയിൻസ് പ്രസിഡന്റും സിഇഒയുമായ സ്റ്റെഫാനി പോപ്പും ചേർന്നാണ് ഈ കരാറിൽ ഒപ്പുവച്ചത്. എയ്റോസ്പേസിൽ നിന്ന് മുപ്പത്തിയാറ് വിമാന എഞ്ചിനുകൾക്കായും മറ്റൊരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ബഹ്റിനിൽ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, ഓവർഹോൾ പ്രവർത്തനങ്ങൾ എന്നിവ പ്രാദേശികവൽക്കരിക്കുന്നതിനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി ഗൾഫ് എയറും ബോയിങ്ങും മറ്റൊരു ധാരണാപത്രത്തിലും ഒപ്പുവച്ചു. വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു, ബഹ്റൈന്റെ യു എസിലെ ambassador Sheikh Abdullah bin Rashid Al Khalifa, Mumtalakat chief executive Sheikh Abdullah bin Khalifa Al Khalifa എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രാജ്യത്തെ എല്ലാ പൊതു പാർക്കുകൾ, നടപ്പാതകൾ, പൂന്തോട്ടങ്ങൾ, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുകവലി നിരോധിക്കാനുള്ള നിർദ്ദേശവുമായി Capital Trustees Board Chairman Saleh Tarada രംഗത്ത്. പൊതുയിടങ്ങളിൽ വർദ്ധിച്ചുവരുന്ന പുകവലി പ്രവണതയെ ചെറുത്ത് പൊതുജനാരോഗ്യം സംരക്ഷിക്കുകയെന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഒമ്പതിൽ പുറപ്പെടുവിപ്പിച്ച നിലവിലുള്ള പുകവലി വിരുദ്ധ നിയമത്തിന്റെ പരിധിയിൽ വരാത്ത ഈ സ്ഥലങ്ങൾ കൂടി നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നാണ് തറാദയുടെ ആവശ്യം. ഇത് സംബന്ധിച്ച നിർദ്ദേശം പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ മുസ്ലമിനും ഷൂറ കൗൺസിൽ ചെയർമാൻ അലി സാലിഹ് അൽ സാലിഹിക്കും കൈമാറിയിട്ടുണ്ട്. എല്ലാ പൊതുസ്ഥലങ്ങളും ഔദ്യോഗികമായി ഈ നിയമത്തിൽ ഉൾപ്പെടുത്തുന്നതിനായി ഭേദഗതി വരുത്തുന്നതിന് അടിയന്തര പിന്തുണ നൽകണമെന്നും തറാദ അഭ്യർത്ഥിച്ചു. പാർലമെന്റിന്റെ വിദേശകാര്യ, പ്രതിരോധം, ദേശീയ സുരക്ഷാ സമിതി ചെയർമാൻ ഹസൻ ബുഖമാസ് ഈ നിർദ്ദേശത്തെ പൂർണ്ണമായി പിന്തുണച്ചു. നിർദ്ദേശം ഔദ്യോഗികമായി ഒക്ടോബറിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ബഹ്റിൻ തൊഴിൽ മന്ത്രാലയം I C R F Bahrain, Indian club എന്നിവയുമായി സഹകരിച്ച് തൊഴിലാളികൾക്കായി ഒരു വിപുലമായ വേനൽക്കാല ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇന്ത്യൻ ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ വിവിധ ലേബർ ക്യാമ്പുകളിൽ നിന്നായി നാനൂറ്റി ഇരുപത്തിയഞ്ചിലധികം തൊഴിലാളികൾ പങ്കെടുത്തു. തൊഴിൽ മന്ത്രാലയ ഉദ്യോഗസ്ഥരായ Inspection and Occupation Safety Director Engineer Mustafa Sheikh, Workers Residence Inspection മേധാവി എഞ്ചിനീയർ ഹുസൈൻ അൽ ഹുസൈനി, I O M ഉദ്യോഗസ്ഥർ miss Ihma Sharif, Immigration and Border Government Unit മേധാവി കരീം ഹലാൽ, എൽ എം ആർ എ ഉദ്യോഗസ്ഥൻ Partnership and Outreach Director Fahad Al Binali, കൂടാതെ ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, ഫിലിപ്പീൻസ് എംബസികളിലെ ഉദ്യോഗസ്ഥരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ ആശുപത്രികളിൽ നിന്നുള്ള ഡോക്ടർമാരും പാരാമെഡിക്കുകളും തൊഴിലാളികൾക്ക് സൗജന്യ മെഡിക്കൽ സ്ക്രീനിംഗും കൺസൾട്ടേഷനും നൽകി. നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ ഹസൻ ഇബ്രാഹിം നേത്രപരിശോധനയും നടത്തി. ഡോക്ടർ പി വി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ക്യാൻസർ കെയർ ഗ്രൂപ്പും ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. I C R F joint secretary Javad Pasha സ്വാഗതം പറഞ്ഞ പരിപാടി കെ എം തോമസ് നയിച്ച ചിരിയോഗയോടുകൂടിയാണ് ആരംഭിച്ചത്. വേനൽക്കാലത്ത് സ്വീകരിക്കേണ്ട ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് I C R F adviser doctor Babu രാമചന്ദ്രനും തൊഴിൽ നിയമങ്ങളെയും ചട്ടങ്ങളെയും കുറിച്ചുള്ള അവബോധത്തെക്കുറിച്ചും സേവനാവസാന ക്ലെയിമുകളിലെ മാറ്റങ്ങളെക്കുറിച്ചും I C R F chairman advocate V K തോമസും സംസാരിച്ചു. ഗീത് മഹ്മൂദിന്റെ ഹിന്ദി ഗാനങ്ങളും തൊഴിലാളികളുടെ നൃത്തങ്ങളും സദസ്സിനെ ആകർഷിച്ചു. ബഹ്റിൻ പ്രതിഭ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും സാഹിത്യ സംവാദവും നടന്നു. പ്രതിഭ സെന്ററിൽ വച്ച് നടന്ന പരിപാടിയിൽ പ്രതിഭാ സാഹിത്യവേദി എക്സിക്യൂട്ടീവ് അംഗം അഷ്റഫ് മളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാഹിത്യവേദി കൺവീനർ ധന്യ വയനാട് അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് പ്രവീൺ രുക്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വത്സരാജ് കുയിമ്പിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. തുടർന്ന് പുത്തനെഴുത്തും പുരസ്കാരങ്ങളും എന്ന വിഷയത്തിൽ സാഹിത്യ സംവാദവും നടന്നു. ബഹ്റൈനിലെ എഴുത്തുകാരായ നാസർ മുതുക്കാട്, റോയ് പൂച്ചേരി, യഹ്യ മുഹമ്മദ്, സാജു കൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് ആശംസയും എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് വീരച്ചേരി നന്ദിയും രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷനിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി കെ എസ് സി എ ഹാളിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെയാണ് രാമായണ പാരായണം നടക്കുന്നത്. ഇതോടൊപ്പം എല്ലാ ആഴ്ചകളിലും രാമായണത്തെ ആസ്പദമാക്കിയുള്ള പ്രബന്ധാവതരണവും നടക്കും. ആദ്യ ദിനത്തിലെ പ്രബന്ധം four P M executive editor Pradeep Puravankara അവതരിപ്പിച്ചു. സതീഷ് നമ്പ്യാരുടെ നേതൃത്വത്തിലാണ് രാമായണ പാരായണം നടക്കുന്നത്. പരിപാടികളുടെ മുന്നോടിയായി പുതുതായി നിർമ്മിച്ച പ്രാർത്ഥനാമുറി കെ എസ് സി എ അംഗങ്ങൾക്കായി പി ജി സുകുമാരൻ നായർ സമർപ്പിച്ചു. പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കടുത്ത മദ്യപാനത്തിനടിമയായ രോഗിക്ക് മയക്കുമരുന്ന് നൽകിയ കേസിൽ ഒരു പുരുഷ സൈക്യാട്രിക് നഴ്സിനെ ഹൈ ക്രിമിനൽ കോടതി മൂന്ന് വർഷം തടവും ആയിരം ബഹ്റൈൻ ദീനാർ പിഴയും വിധിച്ചു. മുപ്പത്തൊമ്പത് വയസ്സുകാരനായ പ്രതിക്കെതിരെ രോഗിയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം നിഷേധിച്ചിരുന്നെങ്കിലും പ്രായമായ രോഗിക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആദ്യ ദിവസം തന്നെ പ്രതി മയക്കുമരുന്ന് നൽകിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇത്തരത്തിൽ ലഹരി ആസക്തിയുള്ള രോഗികളെ കണ്ടെത്തി ഉയർന്ന വിലയ്ക്ക് ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ എത്തിച്ചു നൽകുന്നതിന് പ്രതി ശ്രമിച്ചിരുന്നതായും പ്രോസിക്യൂട്ടർമാർ അറിയിച്ചു. നേരത്തെ വ്യക്തിഗത ഉപയോഗത്തിനായി മയക്കുമരുന്ന് കൈവശം വെച്ചതിനും ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. അറസ്റ്റിന് ഏകദേശം രണ്ട് മാസം മുമ്പാണ് പ്രതി ഇരയെ കണ്ടുമുട്ടിയതെന്നും രോഗിയെ ഡിസ്ചാർജ് ചെയ്ത ശേഷവും ഇദ്ദേഹം മയക്കുമരുന്ന് നൽകുന്നത് തുടർന്നെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. I Y C C Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ A I C C general secretary മുൻ കേരള മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനവും അന്തരിച്ച മുൻ കെ പി സി സി പ്രസിഡന്റും മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് സി വി പത്മരാജന്റെ അനുശോചന യോഗവും സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയോടെ ആരംഭിച്ച പൊതുസമ്മേളനം I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസിന്റെ അധ്യക്ഷതയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ സോമൻ ബേബി ഉദ്ഘാടനം ചെയ്തു. I Y C C ദേശീയ വൈസ് പ്രസിഡന്റ് അനസ് റഹീം സംസാരിച്ച ചടങ്ങിൽ ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ട്രഷറർ ബെൻസി ഗനിയുഡ് നന്ദിയും രേഖപ്പെടുത്തി. K M C C secretary Ashraf Kattil Peedika, K S C A vice president U K Anilkumar, Nauka പ്രതിനിധി സജിത് വെള്ളിക്കുളങ്ങര, പ്രവാസി guidance forum president Latheef Kolikkal, I Y C C Vanithavedi convener Mubeena Mansheer, K M C C പ്രതിനിധി Faisal, I Y C C Bahrain മുൻ ദേശീയ പ്രസിഡന്റുമാരായ ബേസിൽ നെല്ലിമറ്റം, ബ്ലസൻ മാത്യു, ജിതിൻ പരിയാരം, ഫാസിൽ വട്ടോളി എന്നിവരും യോഗത്തിൽ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി.